അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന നമുക്കെല്ലാം ഏറെ സുപരിചിതരായ രാഷ്ട്രീയ, സാമൂഹ്യ, മത, സാംസ്കാരിക മേഖലയിലെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾക്കേറെ സുപരിചിതനായ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുൻ MP Shri K Muraleedharan sir, PTA Rahim MLA, Razak Paleri, VH Aliyar Qasimi Sahib, advocate PV Zainuddin Sahib, doctor VPC Ubaid, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യനായ ശിഹാബ് സാഹിബ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ സാധാരണഗതിയിൽ ഇതുപോലുള്ള പരിപാടികളിൽ കാണാത്ത ഒരു ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം, പരിപാടിയിൽ പങ്കെടുക്കേണ്ട എല്ലാവരും ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ വിഷയത്തിൻ്റെ ഒരു പ്രാധാന്യത്തെ കൂടി വിളിച്ചറിയിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഹുമാന്യനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളും ഇവിടെ എത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് യാദൃച്ഛികമാണ് എന്ന് നമ്മളാരും വിചാരിക്കുന്നില്ല. വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ട ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴുണ്ടായിരിക്കുന്ന നീക്കം ഏതോ അർത്ഥത്തിലൊരു പുതിയ തീരുമാനം, അതല്ലെങ്കിൽ ഒരു പുതിയ ചുവടുവെപ്പ് എന്ന അർത്ഥത്തിലല്ല നമ്മളാരും കാണുന്നത്. കുറച്ച് കാലങ്ങളായി നമ്മുടെ സംഘപരിവാർ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ടേമിലാവട്ടെ അതിൻ്റെ മുന്നുള്ള ടേമിലാവട്ടെ അവർ സ്വീകരിച്ചു വരുന്ന വംശീയമായ അജണ്ടയുടെ വളരെ കൃത്യമായ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട നീക്കത്തെയും നാം കാണേണ്ടത്. നമ്മൾ അങ്ങനെയല്ല കാണുന്നത് എങ്കിൽ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് വരിക. യഥാർത്ഥത്തിൽ ധാരാളക്കണക്കിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള നീക്കങ്ങൾ കഴിഞ്ഞ ഭരണകൂടത്തിൻ്റെ ഘട്ടത്തിലും അതിനു മുമ്പും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. മൈനോറിറ്റിയെ ബന്ധപ്പെടുത്തിക്കൊണ്ടുണ്ടായിട്ടുണ്ട്. അതിലുപരി വിശേഷിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വഖഫുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള നീക്കങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പൗരാവകാശങ്ങൾക്ക് നേരെയുള്ള നീക്കങ്ങളാണ്. ഭരണഘടന ഈ രാജ്യത്തെ ജനവിഭാഗത്തിന് അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് മേലുള്ള കയ്യേറ്റമാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26-ൽ ഓരോ മതവിഭാഗത്തിനും അവരവരുടെ മതസ്ഥാപനങ്ങൾ നടത്താനും മതകാര്യാലയങ്ങൾ നടത്താനുമുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. ആ സ്വാതന്ത്ര്യം റദ്ദ് ചെയ്യുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. സർക്കാർ വളരെ സമർത്ഥമായി, നേരത്തെ ആമുഖ പ്രഭാഷണത്തിൽ ഹക്കീം സാഹിബ് സൂചിപ്പിച്ചതുപോലെ, ഈ രാജ്യത്തെ ആയിരക്കണക്കിന് ഏക്കർ വരുന്ന വഖഫ് സ്വത്ത് അപഹരിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള നീക്കം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നു. ഇത് പൗരാവകാശത്തിൻ്റെ ലംഘനമാണ്, അതുപോലെ തന്നെ ഭരണഘടനാ അവകാശങ്ങൾക്ക് നേരെയുള്ള കയ്യേറ്റമാണ്. ഒരു മതസമൂഹം എന്ന അർത്ഥത്തിലുള്ള വിശ്വാസപരമായ കാര്യങ്ങൾക്ക് നേരെയുള്ള നീക്കം കൂടിയാണ്. ഇത് മതപരമായൊരു മാനം കൂടിയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ഭരണകൂടം കഴിഞ്ഞ തവണ മോഡി സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങി ഇലക്ഷന് നേരിടുന്ന ഘട്ടത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് അവർക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർ അധികാരത്തിൽ നിന്ന് ഇറങ്ങിയത്. CAA നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മുന്നോട്ട് പോയി. അതുപോലെ തന്നെ UCC 1-2 സംസ്ഥാനങ്ങളിൽ, അഥവാ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് 1-2 സംസ്ഥാനങ്ങളിൽ അവരുടെ ഭാഗത്ത് നിന്നുള്ള വളരെ ശക്തമായ മുന്നേറ്റമുണ്ടായി, അല്ലെങ്കിൽ നീക്കങ്ങളുണ്ടായി. ഇതെല്ലാം മൈനോറിറ്റി, വിശേഷിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഇപ്പോൾ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടും അവർ സംസാരിക്കുമ്പോൾ സമാനമായ സ്വഭാവത്തിൽ തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ സംസാരിക്കുന്നത് യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് കൂടിയാണ്. അപ്പം ഈ രാജ്യത്തുള്ള വൈവിധ്യത്തെ തകർക്കുന്ന, ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ തകർക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന ഒരു ഏകശിലാ സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുന്ന ആസൂത്രിതമായ നീക്കത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഒരു കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്യപ്പെട്ട, അപരവൽക്കരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ അപരവൽക്കരണം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നീക്കത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഏതാണ്ട് 5 ലക്ഷം ഏക്കറിലായി നമുക്ക് 6 ലക്ഷം ഏക്കറിലായി 5 ലക്ഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്വത്ത്, വഖഫ് സ്വത്ത് ഇന്ത്യയിലുണ്ട് എന്നാണ് രജീന്ദർ സച്ചാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6 ലക്ഷം ഏക്കറിലായി 5 ലക്ഷം പിന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്വത്തുണ്ട് എന്നാണ് രജീന്ദർ സച്ചാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് കാൽക്കുലേഷൻ ഉണ്ട്. 60 ബില്യൺ വരെ വരുന്ന സ്വത്താണ് ഈ വഖഫ് സ്വത്തായിട്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നർത്ഥം. അപ്പോൾ എന്താണ് വഖഫ്? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. എന്താണ് വഖഫ് എന്ന് ചോദിച്ചാൽ അങ്ങനെ ആളുകൾക്ക് എടുക്കാവുന്നതും കൊടുക്കാവുന്നതുമായ ഒന്നാണോ എന്ന് ചോദിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കേവലം പൗരാവകാശത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, ഇത് വിശ്വാസത്തിൻ്റെ കൂടി പ്രശ്നമാണ്. വഖഫ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യർ ദൈവമാർഗത്തിൽ കൊടുക്കുന്ന ഇഷ്ടദാനമാണ് വഖഫ് എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഉടമ എന്ന് പറയുന്നത് മനുഷ്യനല്ല. ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉടമ പിന്നെ ദൈവമാണ് എന്നുള്ളതാണ് അതിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതേസമയം അതിൻ്റെ ഉപയോഗമൂല്യം എന്ന് പറയുന്നത് എന്തിനാണോ വഖഫ് ചെയ്തത് അതിനുള്ളതാണ്. അതോടൊപ്പം തന്നെ വിശാലമായ അർത്ഥത്തിൽ സമൂഹത്തിനുള്ളതാണ്, സമുദായത്തിനുള്ളതാണ്, മാത്രമല്ല ഈ രാജ്യത്തുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കുമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വഖഫ് പ്രോപ്പർട്ടി പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സാമൂഹ്യാവശ്യം കൂടിയുമായി മാറുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തുള്ള ആയിരക്കണക്കിന് ഏക്കർ വരുന്ന വഖഫ് പ്രോപ്പർട്ടിയുടെ ഈ കേരളത്തിലെ രാജ്യത്തെ, ഇന്ത്യ രാജ്യത്തെ ഗുണഭോക്താക്കൾ ആര് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താക്കൾ ഇന്ത്യൻ ജനതയാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റും. കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഫറോക്ക് കോളേജ് നിൽക്കുന്നത് എവിടെയാണ്? ഫറോക്ക് കോളേജ് നിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ്. ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ്. ഹംദർദ് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ്. അതുപോലെ തന്നെ അലിഗർ യൂണിവേഴ്സിറ്റി, രാജ്യത്തെ ഏറ്റവും അറിയപ്പെട്ട അലിഗർ യൂണിവേഴ്സിറ്റി നിലനിൽക്കുന്നത് വഖഫ് പ്രോപ്പർട്ടിയിലാണ്. ആരാണ് അലിഗർ യൂണിവേഴ്സിറ്റിയുടെ ഗുണഭോക്താക്കൾ? ആരാണ് ഫറോക്ക് കോളേജിൻ്റെ ഗുണഭോക്താക്കൾ? ആരാണ് ജാമിയ മില്ലിയയുടെ ഗുണഭോക്താക്കൾ? ഇന്ത്യയിലെ ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് വിശ്വാസപരമായ ഒരു മാനമുണ്ട് എന്നതോടൊപ്പം തന്നെ ഇത് രാജ്യത്ത് നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ആവശ്യം കൂടിയാണ്. ഈ അർത്ഥത്തിലുള്ള ദൈവികമായ മാർഗത്തിൽ ഇഷ്ടദാനം ചെയ്യുന്ന വഖഫ് എന്ന് പറയുന്ന ഒരു സംസ്കാരം നിലനിൽക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഈ പ്രോപ്പർട്ടി ആരുടെയോ കയ്യിൽപ്പെടേണ്ട പ്രോപ്പർട്ടിയാണ്, ആരോ സ്വകാര്യ സ്വത്താക്കി വെക്കേണ്ട പ്രോപ്പർട്ടിയാണ്. ഏതോ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ നാൾവഴികൾ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിലുടനീളം ഇത്തരത്തിലുള്ള വഖഫ് ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുക, ഭക്ഷണത്തിന് വേണ്ടി, വെള്ളത്തിന് വേണ്ടി, പാർപ്പിടത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഹെൽത്ത് പ്രൊട്ടക്ഷന് വേണ്ടി, അതോടൊപ്പം തന്നെ പറവകൾക്ക്, അതുപോലെ തന്നെ ജീവജാലങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടി വരെ വഖഫ് സ്വത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവകാരുണ്യ കാഴ്ചപ്പാടിൻ്റെ വിശാലമായ ഏറ്റവും സുന്ദരമായൊരു ഫ്രെയിം കൂടിയാണ് നമുക്ക് വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ വഖഫ് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പൂച്ചക്ക് വേണ്ടി, പറവക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി, വീടില്ലാത്തവർക്ക് വേണ്ടി, ഇന്നും കേരളീയ സമൂഹത്തിൽ വീടില്ലാത്ത ഭൂരഹിതരായ ആളുകൾക്ക് വേണ്ടി മരിക്കുന്നതിന് മുമ്പ് ഭൂമി വഖഫ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ പീപ്പിൾസ് ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളിൽ നിന്ന് 10 20 ഏക്കർ കേരളത്തിൽ ഭൂമി വഖഫ് ചെയ്തിട്ടുണ്ട്. ആ ഭൂമി വഖഫ് ചെയ്തത് ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഭൂരഹിതരായ മനുഷ്യരാണ്. അതുകൊണ്ട് വഖഫിൻ്റെ ഗുണഭോക്താക്കൾ ഒന്ന്, വഖഫുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നിയ്യത്താക്കുന്ന ഒന്നുണ്ട്. അഥവാ ഇത് വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമാണ്, ഇത് പള്ളിയുടെ വരുമാനത്തിന് വേണ്ടി മാത്രമാണ്. അതല്ല, ഈ രാജ്യത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ എംപവർമെൻറ്റുമായി നീക്കിവെക്കുന്ന വഖഫാണ്. അങ്ങനെയുള്ള വഖഫ് ഈ സമൂഹത്തിൻ്റെ കൂടി ആവശ്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ രാജ്യത്തെ മനുഷ്യർക്ക് വേണ്ടി, ഈ രാജ്യത്തെ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഏക്കർ കണക്കിനുള്ള ഈ പറയപ്പെട്ട വഖഫ് ഭൂമിയിലേക്കാണ് ഇപ്പോൾ ഗവൺമെൻറ് കൈവച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ഇതൊരു ചർച്ച മാത്രമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ചർച്ച കൊണ്ട് തീരുന്നതല്ല. ഇപ്പോൾ നമ്മൾ MSSൻ്റെ ഒരു ഓഡിറ്റോറിയത്തിനകത്ത് വളരെ ശാന്തമായി നടത്തുന്ന ഒരു ചർച്ചയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും JPCയുടെ കമ്മിറ്റി റിപ്പോർട്ട് വരേണ്ടതുണ്ട്. 31 അംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ കുറിച്ച് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ പലപ്പോഴും നിർലജ്ജമായി എല്ലാ തത്വങ്ങളും മാനദണ്ഡങ്ങളും ബലികഴിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് മുമ്പൊക്കെ ഇതുപോലുള്ള കമ്മിറ്റികളുടെ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ജനാധിപത്യ സംവിധാനത്തിനകത്ത് അത്തരമൊരു പ്രോസസ്സിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ആ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ജനത ഏതോ കാലഘട്ടത്തിൽ ഒരു തലമുറ ഈ രാജ്യത്തെ ജനവിഭാഗത്തിന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഈ പൊതുസ്വത്ത് കവർന്നെടുക്കാനുള്ളതാണ് എങ്കിൽ ഞാൻ പറയുക, ചർച്ചക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ ജനാധിപത്യ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായി വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇത് ഒരു ചർച്ച എന്നത് നമുക്കകത്ത് തന്നെ ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട്, കമ്മ്യൂണിറ്റിക്കകത്ത് നടക്കേണ്ടതുണ്ട്, സൊസൈറ്റിക്കകത്ത് നടക്കേണ്ടതുണ്ട്. ഇതൊരു മുസ്ലിങ്ങളുടെ കാര്യമല്ല എന്ന് സൊസൈറ്റി അറിയേണ്ടതുണ്ട്. ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്ന് കമ്മ്യൂണിറ്റിയും അറിയേണ്ടതുണ്ട്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ ഈ രാജ്യത്തെ മനുഷ്യരാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇപ്പോഴത്തെ ഭേദഗതി 44 ഭേദഗതികളാണ്. ഇതിൽ വിദഗ്ധരായ ആളുകൾ എൻ്റെ വേദിയിൽ, ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട സൈനുദ്ദീൻ സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. പൊളിറ്റിക്കലി ബോൾഡായി നിലപാട് പറയുന്ന ബഹുമാന്യനായ മുരളീധരൻ സാറിനെ പോലെ ആളുകളുണ്ട്. പണ്ഡിതോചിതമായി കാര്യം പറയുന്ന അലിയാർ കാസിമി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. മക്കയുടെ പ്രതിനിധി ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഭാഗത്ത് നമുക്ക് കേൾക്കാൻ കഴിയും. 44 ഭേദഗതികളാണ് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് സജസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 1924-ലാണ് 23-ലാണ് ബ്രിട്ടീഷുകാർ വഖഫ് നിയമം പ്രഖ്യാപിക്കുന്നത്. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 1954-ലാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് സ്വതന്ത്രാനന്തരം വഖഫ് നിയമം നിലവിൽ വരുന്നത്. ഒരുപാട് ഭേദഗതികൾ അതിൽ വന്നിട്ടുണ്ട്. 2013 മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും വഖഫ് ആക്ടുമായി ബന്ധപ്പെട്ട ഭേദഗതി വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിലുടനീളം വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് വന്ന ഭേദഗതികളെല്ലാം തന്നെ വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കാനുള്ള ഭേദഗതികളാണ്. വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കാനുള്ള ഭേദഗതികളാണ്. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ പറയപ്പെട്ട ഭേദഗതിയും വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കാൻ നടന്ന ഭേദഗതിയാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് വഖഫ് പ്രോപ്പർട്ടി അപഹരിക്കാനുള്ള ഭേദഗതിയാണ്. പറയാതിരിക്കാൻ കഴിയില്ല. 44 ഭേദഗതികളും അങ്ങനെയാണ്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഗവൺമെന്റിനും ബ്യൂറോക്രസിക്കും അമിതാധികാരം നൽകുന്ന വകുപ്പുകൾ ഇതിനകത്തുണ്ട്. അഥവാ സെൻട്രൽ വഖഫ് കൗൺസിലും, അതാണ് കേന്ദ്രത്തിലുള്ള കേന്ദ്ര വഖഫ് കൗൺസിലും കേരള വഖഫ് ബോർഡിലും, സെൻട്രൽ വഖഫ് കൗൺസിലും കേരള വഖഫ് ബോർഡിലും ആർക്കും വരാവുന്ന സ്കോപ്പ് ഇതിലുണ്ട് എന്നുള്ളതാണ്. ആർക്കും കയറി വരാനുള്ള സ്കോപ്പുണ്ട്. അതിനർത്ഥം എന്താണെന്ന് മലയാളത്തിൽ പറഞ്ഞാൽ, സംഘപരിവാറുകാരനായ ഉദ്യോഗസ്ഥനായ RSSകാരനും വഖഫ് ബോർഡിലും വഖഫ് സെൻട്രൽ കൗൺസിലും വരാമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ രാജ്യത്ത് വംശീയ അജണ്ട വെച്ചു പുലർത്തുന്ന സംഘപരിവാർ പ്രതിനിധിക്ക് വരെ വഖഫ് സെൻട്രൽ കൗൺസിലും അതുപോലെ തന്നെ വഖഫ് ബോർഡിലും വരാവുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഒരു ഗവൺമെൻറ് അവസാന ഘട്ടത്തിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പ്രഭാഷണങ്ങൾ, അതുപോലെ തന്നെ തകർത്ത പള്ളികൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. അധികാരത്തിൽ വീണ്ടും ഒരുപാട് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ട് അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും മസ്ജിദുകൾ വരെ തകർക്കുന്ന സ്വഭാവത്തോടു കൂടിയുള്ള നടപടിക്രമങ്ങളാണ്. കേരളത്തിലാണതില്ലാത്തത്, മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്കത് കാണാവുന്നതാണ്. ഇത്തരത്തിലുള്ള അജണ്ടയുള്ള ഒരു വിഭാഗത്തെയാണ് വഖഫ് പ്രോപ്പർട്ടി, കള്ളനെയാണ് കാവലിരുത്തുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അപകടകരമായ പ്രത്യേകത എന്ന് പറയുന്നത്. കള്ളനെയാണ് കാവലിരുത്തുന്നത്. ഈ സംഘപരിവാറുകാരന് വരെ വഖഫ് സെൻട്രൽ കൗൺസിലിൽ വരാൻ കഴിയുന്ന സ്വഭാവത്തിലാണ് പുതിയ ഭേദഗതി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, രണ്ടാമത്തെ ഏറ്റവും വലിയ അപകടം വഖഫ് ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തർക്കം വരുന്ന ഘട്ടത്തിൽ ആ തർക്കത്തിൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ യഥാർത്ഥത്തിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഈ മധ്യസ്ഥം വഹിക്കുന്നത് വഖഫ് ബോർഡാണ് അല്ലേ സൈനുദ്ദീൻ സാഹിബ്? ആ ഒരു സ്വഭാവത്തിലാണ്. പക്ഷേ ഇനി വരാൻ പോകുന്നത് എന്താണ്? ഇനി വരാൻ പോകുന്നത് കലക്ടർക്കാകാം, അതുപോലെ തന്നെ അതേപോലെ തന്നെ മജിസ്ട്രേറ്റിനാകാം എന്നതുൾപ്പെടെയുള്ള ഭേദഗതി വരുന്നു. കലക്ടർ, മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കലക്ടറെ കുറിച്ച് ചിന്തിക്കാം, മജിസ്ട്രേറ്റിനെ കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾ UP-യിലെ കലക്ടറെ കുറിച്ച് ചിന്തിക്കണം, നിങ്ങൾ UP-യിലെ മജിസ്ട്രേറ്റിനെ കുറിച്ച് ചിന്തിക്കണം. എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ലെജിസ്ലേച്ചറും പൂർണ്ണമായിട്ടും വർഗീയവൽക്കരിച്ച ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള കലക്ടറും ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള മജിസ്ട്രേറ്റുമാണ് യഥാർത്ഥത്തിൽ വഖഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കാനും അതിലുള്ള തർക്കം തീർക്കാനും പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ ഒരു സ്വഭാവത്തിൽ അതോടൊപ്പം തന്നെ രജിസ്റ്റേർഡ് അല്ലാത്ത ഡീംഡ് വഖഫും വഖഫ് ബൈ യൂസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഖഫും അതുപോലെ തന്നെ വഖഫിന് നീക്കി വച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയും ഇവിടെയുണ്ട്. അത് ആയിരക്കണക്കിന് ഏക്കറുണ്ട്. ഇത് ഈ സാങ്കേതികത്വത്തിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ഈ പറയുന്ന പ്രോപ്പർട്ടി കൂടി സ്വന്തമാക്കാനുള്ള നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട സ്പ്ലിറ്റാക്കാനുള്ള ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ നടപ്പാക്കിയൊരു ഏർപ്പാടാണ്. ആ ഏർപ്പാട് കുറച്ചു കാലമായിട്ട് സംഘപരിവാർ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ചില ഘടകങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റി ശക്തമായി ഒറ്റക്കെട്ടായിട്ട് അതിനെ ചേർത്ത് നിന്നിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് നിന്ന ഏറ്റവും നല്ല സന്ദർഭമാണ് കഴിഞ്ഞ എലക്ഷൻ എന്ന് പറയുന്നത്. ഇന്ത്യ അലയൻസ്, കോൺഗ്രസിൻ്റെ നാഷണൽ കോൺഗ്രസിൻ്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഇന്ത്യ അലയൻസിൻ്റെ കൂടെ മുസ്ലിം കമ്മ്യൂണിറ്റി എല്ലാ ഓർഗനൈസേഷനും ഒരുമിച്ച് നിന്ന് കോർഡിനേഷൻ കമ്മിറ്റി കൂടി മുസ്ലിം വോട്ട് സ്പ്ലിറ്റാകാതെ ഒറ്റക്കെട്ടായി നിന്ന് സംഘപരിവാറിന് പ്രഹരം കൊടുത്ത ഒരു ഇലക്ഷനാണ് കഴിഞ്ഞ ഇലക്ഷൻ എന്ന് പറയുന്നത്. UP-യിൽ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിലൊക്കെ പലപ്പോഴും സംഭവിക്കാറുള്ളത് കുറച്ച് വോട്ട് കോൺഗ്രസിന് പോകും, കുറച്ച് വോട്ട് SP-ക്ക് പോകും, കുറച്ച് വോട്ട് BSP-ക്ക് പോകും, മറുഭാഗത്ത് മൈനോറിറ്റിയായ BJP വിജയിച്ചു കയറും. കഴിഞ്ഞ ഇലക്ഷനിൽ UP-യിൽ അത് സംഭവിച്ചില്ല. കാരണം പ്രബുദ്ധമായ സമൂഹം മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഉൾപ്പെടെ ഒരുമിച്ച് നിന്ന് അതിനെ നേരിട്ടു എന്നുള്ളതാണ്. അവർ ചെയ്തിരിക്കുന്നത് വഖഫ് ബോർഡിനെ നാലാക്കാനുള്ള ഏർപ്പാടാണ്. ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. അഥവാ നാലാക്കാൻ സുന്നി വഖഫ് ബോർഡ്, ഷിയ വഖഫ് ബോർഡ്, ആഗാ ഖാൻ, ബൊഹ്റ എന്ന് പറയുന്ന നാല് വിഭാഗത്തെ മുന്നിൽ കണ്ടുകൊണ്ട് വഖഫ് ബോർഡിനെ സ്പ്ലിറ്റ് ചെയ്യാൻ വരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനകത്തുള്ള ജനപ്രതിനിധികൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. MP-മാരുടെ എണ്ണം രണ്ടെണ്ണം ഒന്നായി കുറച്ചു, MLA-മാരുടെ എണ്ണം രണ്ടെണ്ണം ഒന്നായി കുറച്ചു. മാത്രമല്ല, ദേവസ്വം ബോർഡിലേക്കുള്ള ജനപ്രതിനിധികളുടെ പ്രതിനിധാനം തീരുമാനിക്കുവാൻ അതത് മതവിഭാഗത്തിലെ MP-മാർക്കും MLA-മാർക്കും അനുവാദമുണ്ട് എങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ആ അനുവാദമാണ് ഉണ്ടായിരുന്നത്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല തിരഞ്ഞെടുക്കുക, അവർക്ക് തിരഞ്ഞെടുക്കാം, അവർക്ക് തീരുമാനിക്കാം. അതിനർത്ഥം വീണ്ടും ഞാൻ പറയുന്നു, അവരുദ്ദേശിക്കുന്ന കരങ്ങളിലേക്ക് വഖഫ് ബോർഡിന്റെ നിയന്ത്രണം കൊണ്ടുവരിക എന്ന അപകടകരമായ നീക്കമാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതിനെ സംബന്ധിച്ചിടത്തോളം നാം ബോധവാന്മാരാവുക എന്ന് മാത്രമല്ല, ബോധവൽക്കരണം നടത്തുക എന്ന് മാത്രമല്ല, ഇത് ഈ രാജ്യത്തെ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാർ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള ഈ രാജ്യത്തുള്ള വംശീയ അജണ്ടയുടെ ഭരണഘടനാ മൂല്യങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ എല്ലാ ഭാഗമായി കണ്ട ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ നമുക്ക് പഴയതുപോലെയല്ല, ആത്മവിശ്വാസത്തിന് നൽകുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് കഴിഞ്ഞ പാർലമെന്റിൽ നമ്മൾ കണ്ടതാണ്. കാരണം 10 കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു പ്രതിപക്ഷ നേതാവില്ലാത്ത കാലമാണ് കഴിഞ്ഞ 10 കൊല്ലം എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവുമുള്ള ഒരു ജനാധിപത്യ സംവിധാനമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ വളരെ ശക്തമായി ചോദിച്ചത്, ഭരണകൂടത്തോട് KC വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നാണ് ആ ചോദ്യം വന്നതെന്ന് തോന്നുന്നു, നിങ്ങൾ ദേവസ്വം ബോർഡിൽ നിങ്ങൾ മുസ്ലിം പ്രതിനിധിയെ ഉൾപ്പെടുത്താൻ സന്നദ്ധമാണോ? ഇത് മുസ്ലിം പ്രശ്നമോ ഹിന്ദു പ്രശ്നമോ അല്ല. പക്ഷേ ഓരോ മതവിഭാഗത്തിനും ഭരണഘടന അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനകത്ത് മറ്റു മതവിഭാഗത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഡിവൈഡ് ആൻഡ് റൂൾ എന്നോ അല്ലെങ്കിൽ പോളറൈസേഷൻ എന്നോ നടത്താനുള്ള നീക്കത്തെ തിരിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ ബോധം ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമാണ് എന്നത് വഖഫ് ഭേദഗതിയും നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാർലമെന്റ് നന്നായിട്ടാണ് അതിനെ നേരിടുന്നത്. തീർച്ചയായിട്ടും ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഇനിയും അത്തരത്തിലുള്ള മുന്നേറ്റം നടക്കണം. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ചേർന്നിരുന്നു. ഞങ്ങൾ പല മുഹമ്മദ് കോയ സാഹിബ് ഉൾപ്പെടെ ഞങ്ങൾ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മളെടുത്തിരിക്കുന്ന തീരുമാനം ഇന്ത്യ അലയൻസുമായി ബന്ധപ്പെടണം, അതുപോലെ തന്നെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം, അതേപോലെ തന്നെ ഈ രാജ്യത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സന്ദർഭോചിതം ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇതൊരു സാമുദായിക പോരാട്ടത്തിന്റെ വിഷയമല്ല, ഇത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെയും ഭരണഘടനാപരമായ അവകാശത്തിന്റെയും ഒരു മതവിഭാഗത്തിന്റെ അവകാശം കവർന്നെടുക്കാനുള്ള ഭരണകൂട നീക്കത്തിനുമെതിരുള്ള മുന്നേറ്റത്തിന്റെ പ്രശ്നമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുമ്പത്തെ പോലെയല്ല, JDU കൂടെ നിന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ TDPയും കൂടെ നിന്നിട്ടില്ല. കൂടെയുള്ള ഘടകകക്ഷികൾക്ക് തന്നെ ആത്മവിശ്വാസമില്ലാത്ത ഒരു നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇസ്ലാമോഫോബിയ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് അപരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തെ നിയമ ഭേദഗതികളും നിയമനിർമ്മാണവും നടത്തി വീണ്ടും അപരവൽക്കരിക്കുക എന്ന് പറയുന്ന ഭരണകൂടം വിചാരധാര മുന്നോട്ട് വെക്കുന്ന ഈ രാജ്യത്തിൻ്റെ ശുദ്രശക്തിനെ അപകടകാരികൾ എന്ന് അവർ ഐഡന്റിഫൈ ചെയ്ത ഒരു ജനവിഭാഗത്തെ വേരോടെ പിഴുതെറിയാനുള്ള നീക്കത്തിൻ്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണവും ഒറ്റക്കെട്ടായ മുന്നേറ്റവും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ബോധവൽക്കരണവും ജനാധിപത്യപരമായ പ്രക്ഷോഭവും നിയമപരമായ ഇടപെടലുകളും അനിവാര്യമാണ്. തീർച്ചയായിട്ടും അതിനുപകരിക്കുന്നതാണ് ഈ ചർച്ച, അതിലേക്ക് വഴി തുറക്കുന്നതാണ് ഈ ഡിസ്കഷൻ. അതിനേറ്റവും മതിയായ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെയാണ് നമുക്ക് അതിഥികളായി കിട്ടിയിട്ടുള്ളത്. അത് പൂർണ്ണം ഏറ്റവും അവസാനം വരെ നമ്മൾ അതിനോടുകൂടെ നിൽക്കുകയും കേൾക്കുകയും ഈ ആശയവിനിമയം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരമകാരുണികനും കരുണാനിധിയുമായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ, അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഈ സുന്ദരമായ ഈ സായാഹ്നത്തിൽ ഈ മൗലികമായ വിഷയത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് നാന്ദി കുറിക്കുന്ന ഈ ബോധവൽക്കരണത്തിന് ഉപകാരപ്പെടുന്ന ഈ ഗൗരവപ്പെട്ട ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന.